നമസ്തേ സന്തോഷ് ജി.
നമസ്തേ നമസ്തേ.
സന്തോഷ് ജി, നമ്മെ സംബന്ധിച്ചേ ഇന്ന് ആനുകാലികമായ മനുഷ്യ ജീവിതത്തില്, മനുഷ്യകുലത്തില് അത് ആൺപെൺ വ്യത്യാസമില്ലാതെ, പണ്ഡിതരെന്നോ പാമരെന്നോ ഇല്ലാതെ, കുട്ടികളെന്നോ വലിയവരെന്നോ ഇല്ലാതെ, ദേശകാലഭേദമില്ലാതെ അറിയേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് അങ്ങയോട് ഇന്ന് ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ.
അത് പ്രണവവേദയിലൂടെ ഈ അഷ്ടദിക് പാലകർ ആരാണ്?
ആ
ഈ അഷ്ടദിക് പാലകര് ആരാണെന്ന് ചോദിക്കുമ്പോ ആരൊക്കെയാണ്?
ആ ആ ആ
അത് നമുക്ക് ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒക്കെ അഷ്ടദിക് പാലകരുടെ പ്രതിഷ്ഠയും പീഠങ്ങളും ഒക്കെ കാണാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഈ അഷ്ടദിക് പാലകർ എന്ന് പറഞ്ഞാൽ അത് അന്ധവിശ്വാസത്തിൽ പെടുന്നതാണോ, അതോ അതല്ലാതെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഉള്ളതാണോ, അതോ ശാസ്ത്രീയമായ അടിത്തറയുള്ളതാണോ, എന്താണെന്ന് നമ്മുടെ വരും തലമുറക്ക്, ഇപ്പോൾ നിലവിൽ ഉള്ള തലമുറയ്ക്കും അറിയേണ്ടതുണ്ട്, വരും തലമുറയ്ക്കും സംശയലേശമന്യേ പ്രണവവേദയിലൂടെ അങ്ങേക്കത് സാധിക്കും.
ആ ഉവ്വ.
അപ്പോ അങ്ങ് അത് ഒന്ന് വിശദീകരിച്ച് എല്ലാവർക്കും മനസ്സിലാകുന്നത് പോലെ വളരെ ലളിതമായി അതൊന്ന് പറയേണ്ടതുണ്ട്. അന്ധവിശ്വാസത്തിൽപ്പെടുന്ന കാര്യമാണോ എന്നും കൂടെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാ.
അപ്പോ ആദ്യം തന്നെ അഷ്ടദിക്പാലകരെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഉവ്വ.
അപ്പോൾ നമസ്കരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അന്ധവിശ്വാസമല്ല എന്ന്. ഇത് തികഞ്ഞ ശാസ്ത്രവിശ്വാസത്തിലാണത്.
അതെ. ഉവ്വ.
സപ്തഭൂഖണ്ഡങ്ങളെയും സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ട്, കടലിനെ കടക്കാത്തതാക്കുന്നതിന് വേണ്ടിയിട്ട്, കരയിലേക്ക് കടക്കാത്തതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അഷ്ടദിക്പാലകരുള്ളത്.
ആ. ഉവ്വ.
ഇപ്പോൾ നമുക്ക് നമ്മളുടെ എല്ലാ ജനവിഭാഗത്തിനും വേണ്ടിയിട്ട് നമുക്ക് അഷ്ടദിക്പാലകരെ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം.
ഉവ്വ. ഉവ്വ. സന്തോഷം.
ആ നേരിട്ട് കാണാം.
ഉവ്വ. അത് വലിയ സന്തോഷം.
നമ്മളെ പാലിക്കുന്നവരെ, ആ എട്ട് ദിക്കിൽ നിന്ന് നമ്മളെ ഈ ജീവനെ പാലിക്കുന്നവരാരൊക്കെയാണ്, ഈ ജീവനെ സംരക്ഷണം തീർക്കുന്നവരാരൊക്കെയാണ്? അത് അന്ധവിശ്വാസത്തിന്റെ പാലകരാണോ അതോ ശാസ്ത്രവിശ്വാസത്തിലാണോ ഇത് പ്രതിഷ്ഠിതമായിരിക്കുന്നത്?
ആ. ആ.
അതാണല്ലോ അറിയേണ്ടത്.
ഓ, തീർച്ചയായിട്ടും.
കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ.
ഉവ്വ.
കിഴക്ക് തെക്ക് ദിക്കിലാണ് വഹ്നി, അഗ്നിദേവൻ.
ഉവ്വ.
നേരെ തെക്ക് ദിക്കിന്റെ അധിപനാണ് യമൻ. തെക്ക് പടിഞ്ഞാറ് കോണിൽ നിരുതി.
നിരവധി. ആ.
നേരെ പടിഞ്ഞാറ് വരുണൻ.
ഉവ്വ.
പടിഞ്ഞാറ് വടക്ക് മരുത്ത്, അതായത് വായുദേവൻ.
ഉവ്വ.
നേരെ വടക്ക് കുബേരൻ.
ഉവ്വ.
ഈശാന ദിക്കിൽ, അതായത് വടക്ക് കിഴക്ക് ദിക്കിൽ ഈശ്വരൻ. ഇതാണ് നമ്മുടെ അഷ്ടദിക്പാലകന്മാര്.
ഈശ്വരൻ. ഉവ്വ.
ഇപ്പൊ എട്ട് ദിക്കിലും എട്ട് പാലകന്മാരാണുള്ളത്.
ഉവ്വ.
അപ്പോ ഇനി അവരെ ആരൊക്കെയാണെന്ന് ഓരോരുത്തരെയും നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ആദ്യം ഏറ്റവും എനിക്ക് കണ്ടുപിടിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന, ഏതാണ്ട് മൂന്ന് വർഷം പുറകെ നടന്നിട്ടാണ് എനിക്ക് അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ പറ്റിയത്. കണ്ടുപിടിക്കാൻ ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ച് പരാജയം പലവട്ടം സമ്മതിച്ച് തിരിച്ചു പോന്നതാണ് ഞാൻ ഈ ഇന്ദ്രനെ കണ്ടുപിടിക്കാൻ.
ഉവ്വ.
അത്ര എളുപ്പമായിരുന്നില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് ഇന്ദ്രനെ കണ്ടുപിടിക്കാനാണ്.
ഉവ്വ.
അപ്പൊ ആ ഇന്ദ്രൻ ആരാണെന്നാണ് ആദ്യം പറയുന്നത്.
തീർച്ചയായിട്ടും.
കിഴക്ക് ദിക്ക് പാലിക്കുന്നത് അദ്ദേഹമാണ്.
ഉവ്വ.
അദ്ദേഹത്തിന്റെ തലസ്ഥാനം തന്നെ നമ്മുടെ ഭാരതത്തിന്റെ അമരാവതിയാണ്. ധ്വജയോനി, അതായത് ധ്വജത്തെ, കൊടിയെ ഉയർത്തുന്ന ആ ധ്വജയോനിയുടെ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഈ ഇന്ദ്രൻ.
അത് ശരി.
കാപട്യമില്ലാത്ത കച്ചവടക്കാരനാണ്. ആ ഇന്ദ്രന്റെ വലം വെക്കലാണ് നമ്മുടെ ജീവിതം. ആ ഇന്ദ്രന്റെ കച്ചവടമാണ്, ആ വാണിജ്യമാണ്, ആ വാണിഭമാണ്, ആ നെയ്ത്തുകാരന്റെ ആ നെയ്യലാണ്, ആ ജാലമാണ്, ഇന്ദ്രജാലമാണ്, ഇന്ദ്രന്റെ ജാലമാണ് ജീവജാലം.
ഉവ്വ. ഉവ്വ.
ജലജാല വിദ്യയെ ചെയ്യുന്ന ഇന്ദ്രജാലക്കാരനാണ് ഇന്ദ്രൻ. അപ്പോ ആ ഇന്ദ്രൻ ആരാണെന്നുള്ളതിന്റെ ഒരു റൂട്ടിലേക്കാണ് ഞാൻ വരുന്നത് കേട്ടോ.
ഉവ്വ. ഉവ്വ ഉവ്വ. ഞാനത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്.
അതിന്റെ ഇൻട്രോയാണ് ഈ കണ്ട. ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻ ആരാണെന്നുള്ളതിന്റെ
അത് അങ്ങ് ഇത്ര പറഞ്ഞിട്ടില്ല, ഞാനത് അങ്ങ് പറയുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലാകും എന്ന് വിചാരിച്ച്.
ആ അതായത് കൊടിക്കൂറയുള്ള ധ്വജയോനിയുടെ കിഴക്ക് ദിക്കിന്റെ അധിപൻ.
ആ ആ
അതാണ് ജീവനെ നിറയ്ക്കുന്നതും നിറം കൊടുക്കുന്നതും കാപട്യമില്ലാതെ കച്ചവടക്കാരനായിട്ട്. കച്ചവടം എന്ന് പറഞ്ഞാൽ ഇന്ന് കാപട്യത്തിന്റെ ആണ്, കച്ച കപടമാണ് കച്ചവടം എന്ന് പറഞ്ഞത്.
ഉവ്വ.
പക്ഷെ കച്ചവടം എന്ന് പറഞ്ഞാൽ കാപട്യമല്ല എന്ന് ഇന്ദ്രനെ അറിയുമ്പോൾ മനസ്സിലാവും. സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ.
ഉവ്വ.
സത്വഗുണത്തോടു കൂടിയിട്ടുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ. മനസ്സിലായി?
ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കണം.
ഏ
സത്വഗുണമുള്ള വായുവിന്റെ.
ആ സത്വഗുണമുള്ള വായുവിന്റെ പേരാണ് ഇന്ദ്രൻ.
ഉവ്വ.
വായുദേവന്റെ ബ്രദറാണ്.
ആ.
പക്ഷെ അമൃത വായുക്കളെ നിറഞ്ഞിരിക്കുന്ന, ഓക്സിജൻ നിറഞ്ഞിരിക്കുന്ന ഈ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന പാലാഴിയെ സൃഷ്ടിക്കുന്ന ആ അമൃതവായുക്കളെ നിറച്ച വായുമണ്ഡലത്തെയാണ് ഇന്ദ്രമണ്ഡലം എന്ന് പറയുന്നത്.
അപ്പൊ ഇന്ദ്രമണ്ഡലം എന്ന് പറഞ്ഞ വായുമണ്ഡലമാണ്.
വായുമണ്ഡലമാണ്. വെറും വായുമണ്ഡലമല്ല, വായു വേറെയുണ്ട്, വായുദേവൻ വേറെയുണ്ട്. പക്ഷെ സത്വഗുണമുള്ള അമൃതവായുക്കളെ, ജീവനെ നിറയ്ക്കുന്ന വായുക്കളെ, ജലം വൃക്ഷലോകത്താൽ അമൃതവായുക്കൾ നിറഞ്ഞു നിൽക്കുന്ന ആ വായുമണ്ഡലത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്.
ആ ഉവ്വ.
മനസ്സിലാവുന്നുണ്ടോ അങ്ങക്ക്?
ആ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇന്ദ്രൻ എന്ന് പറയുമ്പോ എനിക്കൊക്കെ
ഇന്ദ്രിയങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ജലജാലത്തെ, ജീവജാലത്തെ, ജലേന്ദ്രജാലത്തെ, ജീവലോകത്തെ ചമയ്ക്കുന്നതിനാൽ, ഇന്ദ്രിയങ്ങളുടെ ലോകത്തെ ചമയ്ക്കുന്നതിനാൽ ആ വായുമണ്ഡലത്തിന്റെ പേരാണ് ഇന്ദ്രൻ.
ആ ഉവ്വ
ഭൂമിയിൽ ആ ഇന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസ്ഥം ഏതാന്ന് ചോദിച്ചാൽ, സ്ഥലം ഏതാന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയാകുന്നു, ഇന്ദ്രപ്രസ്ഥമാകുന്നു.
ഉവ്വ
ഇപ്പോ സത്വഗുണമുള്ള വായുവിനെ നിറയ്ക്കുന്നത് വൃക്ഷലോകമാകും. ഇന്ദ്രന്റെ ഒരു ബ്രദറാണ് വിഷ്ണു, വൃക്ഷലോകം, ഹരിതലോകം, ഹരി.
ഉവ്വ ഉവ്വ
ഈ ഇന്ദ്രന്റെ നേരെ മൂത്ത ബ്രദറാണ് വായുദേവൻ.
ഉവ്വ.
ആ ഇന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം, പീഠം, അത് അമരാവതിയാണ്.
ഓ, അത് ശരി.
അമരാവതിയിലാണ് ഇന്ദ്രപീഠം.
ഉവ്വ
കിഴക്ക് ദിക്കിന്റെ അധിപനാണ്, അതാണ്.
ഉവ്വ.
അപ്പൊ ആ കിഴക്ക് ദിക്കിന്റെ ആ ദേശത്തിന്റെ പേരാണ് ഭദ്രാസ്യം.
ഭദ്രാസ്യം.
ഭദ്രാസ്യം. അപ്പോ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ.
ഉവ്വ.
അപ്പൊ അത്രയും ക്ലിയർ ആണോ അങ്ങേക്ക്?
കിഴക്ക് ദിക്കിന്റെ അതേ, അതിനകത്തൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഇന്ദ്രനെ കുറിച്ചൊക്കെ നമ്മൾ പുസ്തകത്തിലും ചിത്രങ്ങളിലും ഒക്കെ കാണുമ്പോൾ വലിയ രഥത്തില് വായുമണ്ഡലത്തിൽ തന്നെയാണ്, നിലത്തല്ല രഥം, ആകാശത്തിലൂടെ രഥത്തിൽ പോകുന്ന ഒരു ചിത്രമാണ് ഇന്ദ്രനെ കുറിച്ച് സാധാരണ ആളുകൾക്ക് എനിക്കറിയാവുന്ന അങ്ങനെയാണ്.
ഉം. ഉവ്വ.
അപ്പൊ അങ്ങ് പറഞ്ഞപ്പോ അത് കിഴക്ക് ദിക്കിലാണ്, അത് ഓക്സിജൻ നിറഞ്ഞ ശുദ്ധമായ വായു കിട്ടുന്ന ആ ആകാശം, ആ വായുമണ്ഡലത്തിന്റെ ആണെന്ന് പറഞ്ഞപ്പോ ഇത് തമ്മിൽ സാമ്യം വരുന്നുണ്ട്.
<laughs> ആ
ഏ അത്ര വരെ എനിക്ക് മനസ്സിലായി.
ഓക്കെ. നീ കിഴക്ക് ദിക്കിന്റെ അധിപനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഭദ്രാസ്യം എന്നാണ് ആ നാടിന്റെ പേര്.
ഉവ്വ.
അത് അമരാവതിയാണ് തലസ്ഥാനം.
അത് അമരാവതിയാണല്ലേ?
അതെ, ഐരാവതങ്ങൾ ഉണ്ടായിരുന്ന നാടാണ് ഈ സ്ഥലം. ഇന്ദ്രന്റെ വാഹനം തന്നെ ഐരാവതമാണ്, വെളുത്ത ആന. ഏറ്റവും വലിയ ശ്രേഷ്ഠമായിട്ടുള്ള കരയിലെ ഏറ്റവും സൗന്ദര്യമുള്ള കൗതുകമുള്ള വലിപ്പമുള്ള ജീവി അതാണ് ഐരാവതം.
ആ ഉവ്വ
ആ ഐരാവതമാണ് ഇന്ദ്രന്റെ വാഹനമായിട്ട് സങ്കല്പിച്ചിരുന്നത്.
ഉവ്വ.
ചന്ദനമരം പോലെയാണ് ഭദ്രാസ്യം. അത്രയ്ക്ക് ശീതളിമയാണ്, അത്രയ്ക്ക് കൂളായിട്ടുള്ളൊരവസ്ഥയാണ്, ശൈത്യഗുണമാണ്, സത്ഗുണമുള്ള വായുവിന്റെ ഗുണം.
ഈ പൂജ
അപ്പൊ അങ്ങനെയുള്ള നന്ദനവനങ്ങളുടെ രാജ്യമാണ് ഭദ്രാസ്യം.
അത്
ആ ഭദ്രാസ്യത്തിന്റെ തലസ്ഥാനമാണ് ഇപ്പോഴും അമരാവതി.
ഉവ്വ.
അപ്പോ ഏകദേശം അങ്ങ് നമ്മളുടെ പുരാണങ്ങളുമായിട്ട് തട്ടിച്ചു നോക്കുക.
അതായത്
നന്ദനം എന്ന് പറയുന്നത് വിഷ്ണുവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ
നന്ദകം എന്ന് പറയുന്നതാണ് ഏ അതെ, ആ നന്ദനം, ആനന്ദത്തെ ജനിപ്പിക്കുന്ന ആ നന്ദനവനങ്ങൾ തന്നെയാണ് ഇന്ദ്രന്റെ പ്രസ്ഥത്തെ പ്രതിഷ്ഠിതമാക്കുന്നത്.
നന്ദനവനം, നന്ദനവനമാണല്ലോ.
അതാണ് അമരാവതി.
ഉവ്വ ഉവ്വ
ഭൂമിയിലെ ജീവഗതിയെ നിയന്ത്രിക്കുന്നത്, അമരം പിടിക്കുന്നത്, വഴികാട്ടുന്നത് എന്നൊക്കെ അർത്ഥം വരുന്ന ആ ഒരു പദമാണ് ഈ അമരാവതി എന്ന് പറയുന്നത്.
പല ആ
അമരം പിടിക്കുന്നത്.
ഉവ്വ പല ഈ സൂര്യൻ ദേവന്റെ പര്യായ പദങ്ങളിൽ വരുന്നതല്ലേ ഇത്?
ഏതാ?
സൂര്യ സൂര്യദേവനും ഇന്ദ്രനും.
ആ, അത് എന്നു ചെന്നാല് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ശിവന്റെ, അതായത് ഈശാന കോണിലിരിക്കുന്ന മണ്ണിനും അഗ്നിക്കും ഇടയിൽ ജനിക്കുന്ന എനർജിയുടെ നാമമാണ് ഇന്ദ്രൻ.
ആ ആ ഉവ്വ
സൂര്യദേവന്റെ വൈഭവത്താൽ ശൈവശക്തിയിൽ ജനിക്കുന്ന, അതായത് ശൈവശക്തി എന്ന് പറഞ്ഞാൽ വൈഷ്ണവമായിരിക്കുന്ന മണ്ണിനെ മാധവമാക്കുന്നത് മാധവനാണ്.
ആ
ആ മാധവമായിരിക്കുന്ന മണ്ണിൽ ഈ സൂര്യദേവന്റെ, സൂര്യഭഗവാന്റെ ശക്തിയാൽ ജനിക്കുന്നതാണ് നമ്മളുടെ ഈ ഇന്ദ്രൻ എന്ന് പറയുന്നത്.
ആ അത് ശരി.
ഭൂമിയിലെ ജീവഗതിയെ നിയന്ത്രിക്കുന്നത്, അമരം പിടിക്കുന്നത് എന്നൊക്കെയാണ് ഈ അർത്ഥം അമരാവതി.
ഈ സൂര്യന്റെ തനയനാണ്.
അതെ,
അത് സൂര്യന്റെ മാത്രം തനയനല്ല.
അല്ലല്ല, ശിവൻ എന്ന് പറയുന്ന വൈഭവം, ഭൂമി എന്ന് പറയുന്ന വൈഭവത്തിൽ സൂര്യദേവനും ചേർന്ന്, അതായത് വടക്ക് കിഴക്ക് മൂല ശിവന്റെ ഈശന ഈശാനന്റെ കോണാണെങ്കിൽ, ഈശാനൻ എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തെ ഏകുന്ന ഈശ്വരിയെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈശാനന്റെ കോണാണെങ്കിൽ, തെക്ക് കിഴക്ക് കോണ് എന്ന് പറയുന്നത് അഗ്നിയുടെ കോണാണ്.
ആ
അപ്പൊ ആ അഗ്നിയുടെ പീഠത്തിനും ഇടയിലുള്ള പീഠമാണ് ഈ ഇന്ദ്രപീഠമായിട്ടുള്ള അമരാവതി എന്ന് പറഞ്ഞാൽ.
ഉവ്വ.
സ്വർഗീയ ദേശമാകുന്നു ഭദ്രാസ്യം.
ഇപ്പം കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലായി സന്തോഷ്.
അപ്പൊ അങ്ങനെ ഒരു ദേവസങ്കല്പമാണ് ഈ ഇന്ദ്രൻ. കിഴക്ക് ദിക്കിന്റെ അധിപനാണ്.
അത് അപ്പോ ഒരു അത് ക്ലിയറാണ്.
ഇപ്പൊ അത് ക്ലിയർ അല്ലേ?
ആ കൂടെ ഒരു ചോദ്യം കൂടെ ഉണ്ട്.
ആ,
ഇത് ഈ ഇന്ദ്രൻ അല്ലെങ്കിൽ ഇന്ദ്രപീഠം അമരാവതി എന്ന് പറയുന്നത് അത് മാറ്റമില്ലാതെ നിലകൊള്ളുന്ന ഒരു സംവിധാനമല്ലേ?
മാറ്റമില്ലാതെ നിലകൊള്ളേണ്ട ഒന്നാണ്. പക്ഷെ പലപ്പോഴും മാറ്റം സംഭവിക്കാൻ സാധ്യതയുള്ളതുമാണ്.
ആ
എപ്പോൾ വൈഷ്ണവാരാധനയ്ക്ക് കോട്ടം സംഭവിക്കുന്നുവോ ഈ ഈശാനന്റെ സ്വഭാവം മാറും.
ആ
ഭൂമി രൗദ്രഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇന്ദ്രൻ അപ്രത്യക്ഷമാകും. അപ്പോൾ ഇന്ദ്രിയങ്ങളുള്ള ലോകവും അപ്രത്യക്ഷമാകും.
ആ
ഇന്ദ്രൻ ഉള്ളത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങളുള്ളവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. ഇന്ദ്രന്റെ ഇന്ദ്രജാലമാണ് ജീവജാലം, ജീവന്റെ ഇന്ദ്രജാലം. അത് ജലത്തിന്റെ മായയാണ്.
അങ്ങനെ ഉവ്വ. അപ്പൊ പറ്റാ
ജലജാലമാണ് ഇന്ദ്രജാലം.
പറ്റാ.
ജീവജാലം.
പറ്റാത്തൊരു സാ പറ്റാത്തൊരു സാഹചര്യത്തെക്കുറിച്ച് സങ്കല്പിച്ചാൽ അതെന്തായിരിക്കാം?
ഉം തീർച്ചയായിട്ടും അഗ്നി തന്നെയാണ് ഈ ശിവനെ രുദ്രനാക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇന്ദ്രൻ ഇല്ലെങ്കിൽ ഭൂമി രുദ്രനാകും, ഈശ്വരി ഇല്ലാത്തവനാകും, ജലമില്ലാത്തവനാകും.
ആ
ഐശ്വര്യത്തെ ഏകുന്നവനല്ല, ഐശ്വര്യത്തെ കെടുത്തുന്ന രൗദ്രഭാവമുള്ള രുദ്രനാകും. അപ്പൊ ഭൂമിയെ
അപ്പൊ ഉഗ്രതാപം അനുഭവിക്കേണ്ടി വരും.
ഉഗ്രതാപത്തെ തടുക്കുന്നത്, സഹസ്ര ശീർഷത്താൽ തടുക്കുന്നത് വിഷ്ണുവാണ്. വിഷ്ണുവിന്റെ ബ്രദറാണ് ഇന്ദ്രൻ.
ഉവ്വ.
അപ്പൊ ഇതിന്റെ സയൻസ് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ ഏതാണ്ട് ഏകദേശം മനസ്സിലായി. അങ്ങനോട് ഇപ്പൊ ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് ശിവനാരാണെന്നും മണ്ണാണെന്നും പാർവതി ജലമാണെന്നും വൃക്ഷലോകമാണ് വിഷ്ണു വിഷ്ണു ലോകം എന്ന് പറയുന്നതും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ആയതുകൊണ്ട് എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള ഇന്ദ്രഗുണമുള്ളവരുടെ പ്രദക്ഷിണ മാർഗമാണ് ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വീതി എന്നും കൂടി അറിഞ്ഞ് അങ്ങോട്ട് വെറുതെ വെക്കുക മനസ്സിൽ.
ഉവ്വ ഉവ്വ. അത് കൊള്ളാം.
അപ്പൊ നമ്മള് ഇന്ദ്രഗുണമുള്ളവരായിരിക്കണം. ഇന്ദ്രിയങ്ങളുള്ള നമ്മള്,
ഉവ്വ
നമ്മളുടെ ഗുണം ഇന്ദ്രിയങ്ങളാലാണ് വേദ്യമാകുന്നത്. അത് ഇന്ദ്രനായിരിക്കുന്ന ഈ സത്വഗുണമുള്ള വായുവിന്റെ ഗുണത്താലാകുന്നു. ഈ സത്വഗുണത്തെ ഏകുന്നത് വിഷ്ണുവാകുന്നു. എന്തിലാണ് ഈ സത്വഗുണം വഹിക്കുക എന്നാണെങ്കിൽ വായുവിലാണ്.
ഉവ്വ.
ജ്യേഷ്ഠ സഹോദരൻ വായുവാണ് ഇന്ദ്രന്റെ.
ആ
ആ വായുവിന്റെ മണ്ഡലത്തിൽ വിഷ്ണുവായിരിക്കുന്ന വൈഷ്ണവ ശക്തിയായിരിക്കുന്ന ഹരിതലോകത്തിന്റെ ആ ശൈത്യഗുണമാണ് ഇന്ദ്രൻ എന്ന് പറയുന്ന മൂന്നാമത്തെ ശക്തിയെ സൃഷ്ടിക്കുന്നത്, ബ്രദറിനെ സൃഷ്ടിക്കുന്നത്.
ഉവ്വ. വായു അപ്പൊ സർവ്വവ്യാപിയാണല്ലോ സന്തോഷ് ജി.
അതെ, വായു സർവവ്യാപിയാണ്. പക്ഷെ ഇന്ദ്രൻ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലുള്ള വായുമണ്ഡലത്തിൽ പാലാഴി എന്നാണ് പറയുക.
ഉവ്വ ഉവ്വ
ഈ വിഷ്ണു ശയിക്കുന്ന, ഈ ഹരിതലോകം ശയിക്കുന്ന ആ പാലാഴിയാണ് ഈ ഇന്ദ്രമണ്ഡലം.
ഉവ്വ.
അപ്പോ
ഇന്ദ്രമണ്ഡലത്തിലെ വായു വായുദേവന് പ്രത്യേകതയുണ്ട്.
ആ ഇന്ദ്രമണ്ഡലത്തിലെ വായുവിന്റെ പേരാണ് ഇന്ദ്രൻ. ഇന്ദ്രമണ്ഡലം എന്ന് പറഞ്ഞാൽ ഹരിതലോകത്താൽ ഉത്തര ധ്രുവത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലുള്ള ആ വിഷ്ണു ശയിക്കുന്ന പാലാഴി, അതാണ് ഇന്ദ്രമണ്ഡലം.
ആ
ഇന്ദ്രിയങ്ങളുള്ള ലോകം നിറഞ്ഞിരിക്കുന്ന ഇടം,
പ്രകൃതിയിലെ ഏറ്റവും ശുദ്ധമായ സ്ഥലം.
അമൃതവായുക്കൾ പൊഴിക്കുന്ന പാല് പോലുള്ള ആ മാതൃത്വത്തിന്റെ ഗുണം പേറുന്ന വായുമണ്ഡലം, പ്രാണവായു നിറഞ്ഞിരിക്കുന്ന ഇടം, അതാണ് ഇന്ദ്രന്റെ മണ്ഡലം.
ഉവ്വ
അതിന്റെ പ്രസ്ഥമാണ്, ആ ഇന്ദ്രന്റെ പ്രസ്ഥമാണ് ഇന്ത്യയുടെ തലസ്ഥാനം ഇന്ദ്രപ്രസ്ഥം. ഇതിന്റെ പീഠം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, ഇന്ത്യയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പീഠം കിഴക്ക് ദിക്കിൽ ധ്വജത്തെ ഉയർത്തുന്ന, ജീവധ്വജത്തെ ഉയർത്തുന്ന, ജീവന്റെ ഇന്ദ്രജാലം തീർക്കുന്ന അമരാവതിയാണ്. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും കൗതുകമുള്ള, ഏറ്റവും വലിപ്പമുള്ള, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഐരാവതം ജനിച്ചത്.
ഉവ്വ.
ഓ ഇതിന്റെ
മനസ്സിലായി. അങ്ങ് ഇത്രയും വർണ്ണിച്ചപ്പോ ഏതാണ്ട് ഭാഗങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഭദ്രാസ്യം എന്നാണ് ആ നാടിന്റെ പേര്.
ഭദ്രാസ്യമാണ്, ഇന്ദ്രപീഠമാണ്, ഇന്ദ്ര ഇന്ദ്രജാലം തീർക്കുന്ന സ്ഥലമാണ്, അമരാവതിയാണ്, ലോകത്തിലെ പ്രകൃതിയിലെ ഏറ്റവും ശുദ്ധമായ അമൃത വായുക്കൾ ഉള്ള സ്ഥലമാണ്, ഐരാവതം ജന്മമെടുത്ത സ്ഥലമാണ്.
ഇതിനകത്ത് ആ ഐരാവതമുള്ള സ്ഥലമാണ്. ഒരു കാര്യവും കൂടി അതിനകത്തേക്ക് പറയാം. ഏഴ് ഭൂഖണ്ഡങ്ങളുണ്ടെങ്കിലും ജീവന്റെ അമരം പിടിക്കുന്ന, ജീവന്റെ വഴി കാട്ടുന്ന ആ ശ്രേഷ്ഠമായിട്ടുള്ള പീഠമാണ് അമരാവതി. എവിടെയാണ് ജീവന്റെ അമരം പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് അമരാവതിയിലാണ്.
അപ്പൊ നമുക്ക് വിവിധങ്ങളായ ഭൂഖണ്ഡങ്ങളുണ്ട്. അവിടെയൊക്കെ ജീവൻ ജീവനുണ്ട്, ജീവിതങ്ങളുണ്ട്, ജീവരാശിയുമുണ്ട്.
ഉണ്ട്.
അതെല്ലാം അതിന്റെ എല്ലാം ജീവന്റെ കേന്ദ്ര ബിന്ദുവാണ് അങ്ങ് ഈ പറഞ്ഞ അമരാവതി.
അമ അമരാവതി.
അവിടെ നിന്നാണ് അമൃതവായു പൊഴിക്കുന്ന ആ പ്രദേശത്തു നിന്നാണ് ജീവന്റെ തുടിപ്പുണ്ടാവുന്നത് അല്ലേ?
അതെ അതെ
അത് ആഫ്രിക്കയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള സോറസാണ് അല്ലേ?
അതെ അതെ. ഈ ഭൂമണ്ഡലത്തിലേക്ക് ഭാരതഖണ്ഡം എന്ന് പറയുന്നത്, ആ ഭാരതഖണ്ഡത്തിലേക്ക് അല്ലെങ്കിൽ ഈ ദേശത്തിലേക്ക് സത്വഗുണമുള്ള വായുവാണ് മഴയെ എത്തിക്കുന്നത്, ഇന്ദ്രാണിയെ എത്തിക്കുന്നത്, ഇന്ദ്രിയങ്ങൾക്ക് കാരണമായ ജീവലോകത്തെ ചമയ്ക്കുന്നത്.
ആ ഉവ്വ.
അങ്ങനെയായിട്ടുള്ള ആ ഇന്ദ്രൻ, ആ ഇന്ദ്രന്റെ പ്രസ്ഥമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമാണ് ഇന്ദ്രപ്രസ്ഥം. ആ ഏ
അത് ഭാരത അത് ഭാരതത്തിലാണ്.
അത് ഭാരതത്തിലാണ്. ആ ഇന്ദ്രപ്പട്ടമാണ്, ഇന്ദ്രനീലക്കല്ലുള്ള ഇന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസ്ഥം ഏത് എന്ന് ചോദിച്ചാൽ അതെല്ലാ കാലവും ഒരുപോലെയായിരിക്കില്ല. ആ പട്ടം ഭാരതം എന്ന രാഷ്ട്രത്തിന് ചാർത്തിക്കൊടുത്ത പേരാണ് ഇന്ത്യ. വൈഷ്ണവാരാധനയാൽ സിദ്ധിച്ച, അല്ലെങ്കിൽ ഈ വൈഷ്ണവ ആരാധനാ സമ്പ്രദായത്തിൽ സിദ്ധിച്ച ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള പദവി തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്ന നാമം.
ഉവ്വ
ഇപ്പൊ ഇന്ത്യ, ഇന്ദ്രൻ എന്നുള്ള ഇന്ദ്രിയങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഇന്ദ്രൻ എന്നുള്ള ആ പദത്തിൽ നിന്നാണ് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഭാരതത്തിന്റെ തലസ്ഥാനവും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നാമവും ഉണ്ടായത്. ഒരു സ്ഥാനപ്പേര് മാത്രമാണ്. ഇന്ദ്രഗുണമുള്ള പ്രസ്ഥം ഏതാണോ ആ പ്രസ്ഥത്തിന് ലഭിക്കുന്ന സ്ഥാനപ്പേര് മാത്രമായിട്ടാണ് ഇന്ത്യ നിൽക്കുക, ഇന്ദ്ര ഇന്ദ്രപ്രസ്ഥവും നിൽക്കുക
ഉവ്വ. അപ്പൊ ഭാരതം എന്നുള്ളതാണ് രാഷ്ട്രത്തിന്റെ ശരിയായ നാമം.
നാമം. പക്ഷെ ലോകത്തിൽ എവിടെയാണോ ഇന്ദ്രന്റെ ഏറ്റവും നല്ല ഇടമിരിക്കുന്നത്, ഇന്ദ്രപീഠമിരിക്കുന്നത്, അത് ഇരിക്കുന്നിടമാണ് ഇന്ദ്രപ്രസ്ഥം.
ഉവ്വ
ആ ഇന്ദ്രപ്രസ്ഥത്തിന്റെ ദേശമാണ് ഭാരതം.
ഉവ്വ
ആ ഭാരതത്തിന്റെ ഏറ്റവും പരമോന്നത പദവിയുടെ നാമമാണ് ഇന്ത്യ.
ഉവ്വ.
അതാണ്. ഇപ്പൊ വിവാദങ്ങൾ വളരെ തകർത്ത് ആടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഭാരതം എന്നാണോ ഇന്ത്യ എന്നാണോ യഥാർത്ഥ നാമം എന്നുള്ളത് ചോദ്യം നിലനിൽക്കുമ്പോഴാണ് നമ്മളിത് പറയുന്നത്.
അപ്പൊ അതിനകത്ത് ഒരു വ്യക്തതയും കൂടെ വരുത്തേണ്ടി വരുന്ന പോലെ തോന്നുന്നു.
ഉം.
അപ്പോ അങ്ങിപ്പോ പറഞ്ഞു വെച്ചതനുസരിച്ച് ഇന്ത്യ എന്നുള്ളത് ഭാരതം എന്നുള്ളതല്ല, ഭാരതത്തിലാണ് ഇന്ത്യ എന്ന് സങ്കല്പിക്കാനുള്ള സങ്കല്പിക്കുകയല്ല, അങ്ങനെ വിശ്വസിക്കാനുള്ള കാരണം അതിനകത്ത് കാണുന്നുണ്ട് അല്ലേ?
ഉം. അതെ, അങ്ങയുടെ സംശയം വളരെ കറക്റ്റാണ്. ഭാരതം എന്നുള്ള പേര് ഭാരൻ തം തീർക്കുന്നിടം ഭാരതം. അതായത് ഭാരൻ വിഷ്ണുവാണ്. വിഷ്ണു ഗർഭപാത്രം തീർക്കുന്നിടം, ലക്ഷ്മി ലോകത്തെ തീർക്കുന്നിടം, മാതൃലോകത്തെ ചമയ്ക്കുന്നിടം, അതാണ് നമ്മുടെ ഭാരതം. വിഷ്ണുവിനാൽ ഗർഭപാത്രം തീർക്കുന്നിടം, ലക്ഷ്മി ലോകത്തെ തീർക്കുന്നിടം, മാതൃലോകത്തെ ചമയ്ക്കുന്നിടം, ലോകത്തിൻ്റെ മാതാവാകുന്ന ഇടം ഭാരതം. വായു ലാളനയോടെ കൊണ്ടു നടക്കുന്ന സഹോദരനാണ് ഇന്ദ്രൻ. വായുവിൻ്റെ സഹോദരനാണ്, വിഷ്ണുവിൻ്റെ സഹോദരനുമാണ്. ആ വിഷ്ണുവിൻ്റെ സത്വഗുണത്താലാണ്, ലാളിത്യത്താലാണ്, ലാളനയിലാണ് ഇന്ദ്രൻ്റെ സഞ്ചാരം. ഈ ഇന്ദ്രനെ കൈപിടിച്ച് നടത്തുന്നത്, ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാം വിഷ്ണുവാണ്. ഇന്ദ്രനെ തണലേക്കുന്നത്, കാതലേക്കുന്നത്, കാതലായി നിൽക്കുന്നത്, കാവലായി നിൽക്കുന്നത് എല്ലാം വിഷ്ണുവാണ്. ആ വിഷ്ണുവിൻ്റെ ഭാരൻ്റെ തം തീർക്കുന്ന ഭാരതത്തിൻ്റെ ബഹുമാന്യമായിട്ടുള്ള പദവിയാണ് ഇന്ത്യ. ആ ഭാരതത്തിൻ്റെ തലസ്ഥാനമാണ് ഇന്ദ്രൻ്റെ പ്രസ്ഥം, ഇന്ദ്രപ്രസ്ഥം. ആ സ്ഥാനപ്പേരാണ് ഇന്ത്യ. വിഷ്ണു നൽകുന്ന, വിഷ്ണുവിൻ്റെ സാഹോദര്യത്താൽ, സൗഹാർദ്ദത്താൽ, ലാളിത്യത്താൽ ഭാരതത്തിന് കൈവന്ന പദവിയാണ് ഇന്ത്യ. ഇപ്പോൾ ഏകദേശം മനസ്സിലായില്ലേ? ആ സംശയം അസ്ഥാനത്തായിരുന്നില്ല, സ്ഥാനത്തായിരുന്നു.
<laughs>
ഈ ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്നത് ഡൽഹിയാണ്, ഭാരതത്തിന്റെ തലസ്ഥാനമാണ്. ആ ഇന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പീഠം, ഇന്ദ്രനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പീഠം, ആ ജീവന് അമരം പിടിക്കുന്ന, ലോകത്തിന്റെ ജീവലോകത്തെ അമരം പിടിക്കുന്ന ആ പീഠം അമരാവതിയാണ്.
ഉവ്വ
ഇത് പറയുമ്പോൾ പലരും നമ്മളെ വിമർശിച്ചേക്കാം. പക്ഷെ അപ്പോഴും ആ വിമർശിക്കുന്നവരും അറിയാതെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയും.
ഉവ്വ
ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം എന്ന് പറയും.
<laughs>
ജീവന്റെ, ദൈവത്തിന്റെ, ജീവൻ ജനിച്ച നാട്, അതാണ് ഗോഡ്സ് ഓൺ കൺട്രി. ദൈവത്തിന്റെ, ജീവന്റെ, ദൈവത്തിന്റെ സ്വന്തം നാട്.
ഉവ്വ
ആ ജീവൻ ആദ്യം ജനിച്ച ഇടമായതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോ ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തവര് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ഒരിക്കലും പറയാനും പറ്റില്ല.
ഉവ്വ ഉവ്വ
ജീവൻ ജനിച്ചത്, ദൈവം ജനിച്ചത് കേരളമാണ് എന്ന് പറയുമ്പോൾ അതിന് അമരം പിടിച്ചത് ഇന്ദ്രപീഠമാണ്, അമരാവതിയാണ് ഇതിന് കാരണം.
ഉവ്വ. ഉവ്വ. അങ്ങ് അഷ്ടദിക്പാലകരുടെ എല്ലാവരെയും പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ എല്ലാവരുടെയും പേര് പറഞ്ഞു, ഏതൊക്കെ ദിക്കുകളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. സാധാരണ പ്രസിദ്ധീകരണങ്ങളെ കാണുന്ന പോലെ അഷ്ടദിക്പാലകരുടെ പേരും അതിൻ്റെ ഒരു വിവരണമൊക്കെ സാധാരണ വായിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ ഇപ്പോ അതിൽ ഒരാളിനെ മാത്രം ഒരാളിന്റെ മാത്രം കാര്യമാണ് ഇന്ന് പ്രതിപാദിച്ചത്.
അതെ. ഇനി നമുക്ക് വഹ്നിയുണ്ട്, യമനുണ്ട്, നിരൃതിയുണ്ട്, വരുണനുണ്ട്, വായുദേവനുണ്ട്.
ഏതാ ആ
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അറിയാൻ ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്ന കുബേരനുണ്ട്, അതുപോലെ തന്നെ ഈശാനനുണ്ട്.
ഉവ്വ. അതെ, അവിടെയൊക്കെ നിരവധിയായ ചോദ്യങ്ങളും സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഇന്ദ്രൻ എന്ന ആ ഇന്ദ്രപ്രസ്ഥവും ഇന്ദ്രാണിയും ഇന്ദ്രൻ എന്നുള്ള ആ അതിനെക്കുറിച്ചുള്ള സംശയം വലിയൊരു ഭാഗം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും എല്ലാവരെയും
അതെ. ആ ഇന്ദ്രധനുസ്സിനെ കുലച്ച് ആ ഇന്ദ്രന്റെ സത്വഗുണമുള്ള വായുവിന്റെ മേഘത്തെ കൊണ്ടുവരുന്ന ആ ഇന്ദ്രാണിയുടെ വരവിനായി കാത്തിരിക്കുന്ന ലോകത്തില് ആ ഇന്ദ്രധനുസ്സിനെ കുലച്ച് മഴയെ പെയ്യിക്കുന്ന ദേവലോകത്തെ പരിപാലിക്കുന്നതാണ് മൗണ്ടുകൾ, പർവ്വതകുമാരന്മാര്, ജീവലോകത്തെ പരിപാലിക്കുന്നവര്.
ഉവ്വ ഉവ്വ
അങ്ങനെ ഇന്ദ്രന്റെ വജ്രായുധം എന്ന് പറയുന്നത് ഇടിമിന്നലാണ്.
സുബ്രഹ്മണ്യ ഉവ്വ
ആ വജ്രായുധത്തെ തടുക്കുന്ന ഉഗ്രായുധം വൃക്ഷങ്ങളാണ്.
ഉവ്വ.
ഇന്ദ്രന്റെ ആ ആയുധത്തെ, ഇടിമിന്നൽ എന്ന് പറയുന്ന ആ ഉഗ്രായുധത്തെ തടുക്കുന്ന ആയുധമാണ് വേല്, വൃക്ഷങ്ങളാണ്.
അതുകൊണ്ടാണല്ലോ ക്ഷേത്രങ്ങളിലൊക്കെ അരയാല് വെച്ച് പിടിപ്പിക്കുന്നത്.
അതെ. ഇപ്പൊ ഈ അഷ്ടദിക്പാലകരിലെ ഒരാളിലേക്ക് നമ്മൾ ഇന്നെത്തി. നമ്മൾ നാളെ നമുക്ക് വീണ്ടും എട്ട് ദിക്കിലെയും പാലകരെ കുറിച്ചും അതിന്റെ പീഠത്തെക്കുറിച്ചും അതിന്റെ ഓരോ പ്രാധാന്യത്തെക്കുറിച്ചും എങ്ങനെയാണ് ഈ അഷ്ടദിക്പാലകരാൽ ജീവലോകത്തെ സംരക്ഷിക്കപ്പെടുന്നതെന്നും ഇതെങ്ങനെയാണ് ഈ ഭൂമിയിലെ മുഴുവൻ പ്രതലത്തിലും മുഴുവൻ ഭൂഖണ്ഡങ്ങളിലും ജീവനെ സംരക്ഷിക്കുവാൻ കാരണമാകുന്ന പാലക പീഠങ്ങളാകുന്നത് എന്നുമുള്ള ശാസ്ത്ര രഹസ്യം നമുക്ക് ഓരോ ദിവസവും എത്രമാത്രം പറഞ്ഞു പോകാൻ പറ്റുമോ അതേ രീതിയിൽ നമുക്ക് പറഞ്ഞു പോകാം.
ഉവ്വ. വളരെ നന്ദിയുണ്ട് സന്തോഷ്, വളരെ നന്ദി. എനിക്കൊരു ആഗ്രഹം, അപേക്ഷ, അത് ഈ അഷ്ടദിക്പാലകർ ആരാണെന്ന് പരിചയപ്പെടാൻ വേണ്ടി അങ്ങോട്ട് ചോദിച്ചപ്പോ അങ്ങ് ഇന്ദ്രനെ പരിചയപ്പെടുത്തി, ഇന്ദ്രപ്രസ്ഥം, അമരാവതി, ഇന്ദ്രാണി, അതങ്ങ് നമ്മുടെ ഇന്ത്യ ഭാരതം വരെ അതിന്റെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് അങ്ങ് വിശദീകരിച്ചു.
ആ ആ
ഇത് ക്ഷമയോടെ കേൾക്കുന്ന, ആഗ്രഹത്തോ അറിയാനുള്ള ആഗ്രഹത്തോടെ കേൾക്കുന്ന, ക്ഷമയോടെ കേൾക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള സംശയ നിവൃത്തി ഇതിലൂടെ തന്നെ ചോദിക്കാനുള്ള ചോദിക്കാനും അതിന് മടി കാണിക്കാതെ ചോദിക്കാനും വളരെ പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ ആവശ്യമെങ്കിൽ സംശയ നിവൃത്തി
അതിനകത്ത് മോഹൻജി, തീർച്ചയായിട്ടും ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പറയാൻ നമുക്ക് താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വീണ്ടും വീണ്ടും എൻ്റെ ലളിതമായ സംശയങ്ങൾ മാത്രമാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. അതിനെ കഴിഞ്ഞൊക്കെ വളരെ വിശദമായി ഇതിനെക്കുറിച്ച് സംശയ നിവൃത്തി വരുത്താനുണ്ടാവും.
അതിൽ ഒരു കാര്യം ഒരു കാര്യം അതായത് അഭിപ്രായങ്ങളല്ല, അറിവാണ് ഷെയർ ചെയ്യപ്പെടാൻ.
അത് ഉവ്വ.
മുൻധാരണകൾ വെച്ചിട്ട് ഇതിനെ നമുക്ക് മുൻധാരണകളല്ല, യഥാർത്ഥമായിട്ടുള്ള അറിവിനെ ആഗ്രഹിക്കുന്ന രീതിയിൽ ആർജിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. വളരെ ക്ഷമയോട്, അങ്ങ് പറഞ്ഞ പോലെ വളരെ ക്ഷമയോട് കൂടിയിട്ട് ഇതിനെ കേൾക്കുക.
അതെ, വളരെ ക്ഷമയോടെ ഈ അഷ്ടദിക്പാലകരെ കുറിച്ചുള്ള ആ ജ്ഞാ ബോധം, ആ ജ്ഞാനം, ആ അറിവ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും സംശയങ്ങൾ ഉണ്ടാവാം.
ഉം. അതെ.
അത് ആ സംശയങ്ങൾ അറിവ് കൃത്യമായി നമ്മൾ സമ്പാദിക്കുമ്പോൾ അഭിപ്രായങ്ങൾക്കും സംശയങ്ങൾക്കും സ്ഥാനമില്ലാതാകുന്ന ഒരു അന്തരീക്ഷം വരും തലമുറകളിൽ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അതിനായിട്ട് ഇത് ക്ഷമയോടെ കേൾക്കുന്ന ആളുകൾ, നല്ലവരായ ആളുകൾ എല്ലാവരും സംശയ നിവർത്തി വരുത്തുവാൻ അങ്ങുമായിട്ട് സംവദിക്കണം, ഈ ചാനൽ സംവദിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം.
വളരെ സന്തോഷം.
ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അഷ്ടദിക്പാലക പീഠങ്ങളെ പ്രതിഷ്ഠിച്ച് ഭാരതത്തിന്റെ അഷ്ടദിക്കിനെയും ഭഗവാന്റെ അഷ്ടബുദ്ധി ഗുണങ്ങളാൽ പ്രതിഷ്ഠിച്ചുറപ്പിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ ശ്രീകൃഷ്ണന്റെ ആ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദൗത്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ പാർട്ടിലാണ് ഈ അഷ്ടദിക്പാലക പീഠങ്ങൾ വരുന്നത്.
ഉവ്വ.
ആ അഷ്ടദിക്പാലക പീഠങ്ങൾ എന്താണെന്നും അതിന്റെ ഗുണങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണ് നമ്മുടെ ജീവനെ പാലിക്കുന്ന ദിക്പാലകരാകുന്നതെന്നും ഉള്ള ആ സയൻസ്, അത് നമ്മൾ കൗതുകത്തോടെ കേൾക്കുക.
സ്വാധീനിക്കുന്നു.
എന്നിട്ട് മാത്രം, അറിഞ്ഞതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് വിമർശിക്കുക. ഇതാണ് പറയാനുള്ളത്.
വലിയ സന്തോഷം, വലിയ സന്തോഷം.
ആരും വിമർശനത്തിന് അതീതരല്ല. ഇത് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഇത് എന്റേതല്ല, ഈ അറിവുകൾ
ഉവ്വ.
ഇത് ഭാരതം ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നതാണ്. ഈ അഷ്ടദിക്പാലക പീഠങ്ങളെല്ലാം,
ശ്രീരാമ ശ്രീരാമ സിദ്ധാന്തമാണ് അല്ലേ?
അതെ, ഇത് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഏറ്റവും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന പാലക പീഠങ്ങൾ തന്നെയാണ്. ആ പാലക പീഠങ്ങളെ കുറിച്ച് എത്ര പറഞ്ഞാലും എത്ര വർണ്ണിച്ചാലും മതിയാകാത്തതാണ്. അപ്പൊ നമുക്ക് തുടരാം. ഇപ്പോൾ ഈ ഇന്ദ്രനെ കുറിച്ച് നമ്മൾ ഇന്ന് പറഞ്ഞു, അമരാവതിയെക്കുറിച്ച്, ഭദ്രാസ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്.
ഉവ്വ.
അടുത്ത ദിവസം അടുത്ത പാലകപീഠത്തെക്കുറിച്ച് നമുക്ക് വർണ്ണിക്കാം. അതിന്
വലിയ സന്തോഷം, സന്തോഷം.
നമസ്തേ. നമസ്തേ.
ഓക്കെ.